ആർ റോഷിപാലും സുനിഷ എല്ലൂരും നമുക്കൊപ്പം എത്തുകയാണ് വിശകലനവുമായി. നമുക്ക് ആദ്യം കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ക്യാമ്പിലേക്ക് പോകാം. ആർ റോഷിപാൽ, ഗുഡ് ഈവനിങ്. എല്ലാവരും പ്രതീക്ഷയിലാണ്. ഇത്തവണ തലസ്ഥാനം പിടിച്ചാൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു സെമി ഫൈനൽ ആയതുകൊണ്ട് നാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരു പ്രതീക്ഷ വിജയത്തിലേക്ക് എത്തും എന്ന് ഉറപ്പിക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള പല സ്വപ്നങ്ങളും കാണുന്നുണ്ട് കോൺഗ്രസും ബി ജെ പിയും. അതിനനുസരിച്ചുള്ള സ്ഥാനാർത്ഥി നിർണയമാണ്. കഴിഞ്ഞ തവണ പ്രതിപക്ഷത്ത് ഇരുന്നു, ഇത്തവണ ഭരണത്തിലേക്ക് വരാം എന്നുള്ള ഒരു പ്രതീക്ഷ ബി ജെ പിക്ക് നിലവിലത്തെ സീറ്റ് നില വെച്ചുണ്ടെങ്കിലും പലരും പാർട്ടി വിടുന്നത് കോൺഗ്രസിനും ബി ജെ പിക്കും ഒരു ആശങ്കയുണ്ടാക്കുന്നുണ്ടോ? ഈ സീറ്റ് പ്രഖ്യാപനം, സീറ്റ് ചർച്ചകളൊക്കെ നടക്കുന്നതിനിടയിൽ ഏറ്റവും കൂടുതൽ കൊഴിഞ്ഞുപോക്ക് കാണുന്നത് ഇവിടെ രണ്ടിടത്തുമാണല്ലോ റോഷിപാൽ.
സുജയ, ഇങ്ങനെയുള്ള കൊഴിഞ്ഞുപോക്കൊക്കെ ഒറ്റപ്പെട്ട സംഭവം എന്നാണ് നേതാക്കൾ പറയുന്നത്. അതിനപ്പുറത്തേക്ക് കൃത്യമായി വിജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ ഓരോ ഡിവിഷനിലേക്കും കണ്ടെത്തുക എന്നതാണ്. കോൺഗ്രസ് ഇതുവരെ അൻപത്തി ഏതാണ്ട് അറുപത്തി മൂന്നോളം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മറ്റ് സ്ഥാനാർത്ഥികളെ നാളെ പ്രഖ്യാപിക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. അതോടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളൊക്കെ കളത്തിലിറങ്ങും. ഇപ്പോൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളൊക്കെ ഗൃഹസന്ദർശനം നടത്തി വോട്ട് ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ആദ്യഘട്ട ഗൃഹസന്ദർശനമാണ്. എൽ ഡി എഫും ഒപ്പം എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളും ഏറെ വൈകാതെ ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ്. അതിനിടയിലാണ് ചിലയിടങ്ങളിൽ തർക്കം. ഇപ്പോൾ നേമം ഡിവിഷനിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള തർക്കത്തിന് പിന്നാലെയാണ് നേമത്തെ ബി ജെ പിയുടെ ഏരിയ പ്രസിഡന്റ് രാജിവെക്കുന്നത്, പദവി രാജിവെക്കുന്നത്. ഒപ്പം സമാനമായി തന്നെ കോൺഗ്രസിലും കോൺഗ്രസിലെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ മൂന്ന് പേർ രാജിവെച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് അതിനു കാരണം. അങ്ങനെയുള്ള അസ്വാരസ്യങ്ങളുണ്ട്. അതൊക്കെ പരിഹരിക്കുമെന്നാണ് ഇരു പാർട്ടികളുടെയും മുന്നണികളുടെയും നേതാക്കൾ പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഈ തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്, ത്രികോണ മത്സരമാണ്. കഴിഞ്ഞ തവണത്തേതുപോലെയല്ല, ഈ തവണ മത്സരം കടുപ്പിക്കാൻ തന്നെയാണ് ശബരിനാഥനെ തന്നെ മേയർ സ്ഥാനാർത്ഥിയാക്കി കോൺഗ്രസ് രംഗത്തെത്തിക്കുന്നത്. ബി ജെ പി ആണെങ്കിൽ ഏറ്റവും സീനിയറായ നേതാക്കളെ തന്നെ രംഗത്തിറക്കും എന്ന അഭ്യൂഹങ്ങളുണ്ട്. ഇക്കാര്യത്തിൽ ഏറെ വൈകാതെ വ്യക്തത വരും. ബി ജെ പിയുടെ പദയാത്ര ഇപ്പോൾ തലസ്ഥാനത്ത് നടക്കുന്നുണ്ട്. ഈ കോർപ്പറേഷൻ ഭരണത്തിനെതിരെയുള്ള പദയാത്രയാണ്. മറുഭാഗത്ത് യു ഡി എഫിന്റെ പദയാത്ര, അത് കെ മുരളീധരൻ നയിക്കുന്ന പദയാത്ര. രണ്ടും കോർപ്പറേഷനിലെ ഭരണത്തിനെതിരെയാണ്. കോർപ്പറേഷനിലെ ദുർഭരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അവരൊക്കെ പദയാത്ര നടത്തുന്നത്.
ഓക്കെ
അങ്ങനെ പ്രചാരണം ഒരു ഭാഗത്ത് കടുപ്പിക്കുന്നു. വിജയപ്രതീക്ഷ ഒരുപോലെ തന്നെ യു ഡി എഫിനും എൻ ഡി എക്കുമുണ്ട്. സുജയ.
ഓക്കെ റോഷിപാൽ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതിനെ മറികടക്കാൻ തുടർഭരണത്തിലേക്ക് എത്താൻ അപ്പുറത്ത് സുനിഷയും ടീമും എന്താണ് പദ്ധതി ഇടുന്നതെന്ന് കൂടി അറിയണം. Good evening Sunisha Eloor. Roshipal വളരെ കോൺഫിഡന്റ് ആണ്, കഴിഞ്ഞ തവണത്തേതുപോലെയൊന്നുമല്ല, നല്ല മത്സരം തരും, അതിനെ മറികടന്ന് ഒരു തുടർഭരണത്തിലേക്ക് പോകാൻ കഴിയുമോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മൂന്നാം ഊഴത്തിലേക്കുള്ള ഒരു ആത്മവിശ്വാസം കൂടി അധികരിക്കില്ലേ? എൽ ഡി എഫിന്റെ പ്ലാനുകൾ എങ്ങനെ സുനിഷ?
Sujaya, U D F നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. ഏതായാലും എൽ ഡി എഫ് മൂന്നാം ഊഴത്തിലേക്ക് കടക്കും, വ്യക്തമായ ഭൂരിപക്ഷത്തിൽ തന്നെ കോർപ്പറേഷൻ ഉറപ്പിക്കുമെന്നുള്ളത് തന്നെയാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസത്തിലുള്ളത് എന്നുള്ളതാണ്. നിലവിലിപ്പോൾ ഘടകകക്ഷികളുമായുള്ള ചർച്ച നടക്കുകയാണ്. സി പി എം നേരത്തെ തന്നെ സ്ഥാനാർത്ഥികൾ, വിജയ സാധ്യതയുള്ള എല്ലാ സ്ഥാനാർത്ഥികളുടെയും പട്ടിക തന്നെ തയ്യാറാക്കിയിരുന്നു. അതിനിപ്പോ വിജ്ഞാപനം വന്ന ഉടൻ തന്നെ ഈ പ്രഖ്യാപിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ജില്ലാ സെക്രട്ടറി അടക്കം പറയുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും മേയർ സ്ഥാനാർത്ഥി ആരായിരിക്കും, അത്തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. നേരത്തെ തന്നെ എസ് പി ദീപക്കും ഒപ്പം തന്നെ മുൻ എം പി സമ്പത്തുമൊക്കെ ഉണ്ടാകുമോ പട്ടികയിൽ എന്നുള്ളതായിരുന്നു. അതിന് ജില്ലാ സെക്രട്ടറി പറഞ്ഞിരിക്കുന്ന മറുപടി, മേയർ സ്ഥാനാർത്ഥി വിജയിച്ചതിനു ശേഷം ആദ്യഘട്ടത്തിൽ എല്ലാവരും കൗൺസിലർമാരാണ്, ശേഷമാണ് മേയർ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുക.
സുനിഷ അയലൂർ, അങ്ങനെയല്ലല്ലോ കേട്ടത്. ഇത്തവണ വി ജോയി അടക്കം കുറച്ച് പാടുപെടും. കാരണം ഏരിയ സെക്രട്ടറിമാരൊക്കെ ഇങ്ങനെ ഇടിച്ചിടിച്ച് നിൽക്കുകയാണ്. എല്ലാവരും റെഡിയാണ്. കാരണം ഏകദേശം ഭരണം കിട്ടുമെന്നുള്ള ഒരു കോൺഫിഡൻസിലേക്ക് അവരൊക്കെ എത്തിക്കഴിഞ്ഞു എന്നാണ് അവിടെ നിന്നുള്ള രഹസ്യ റിപ്പോർട്ടുകൾ.
സുജ, പക്ഷേ നിലവിൽ പുറത്തേക്ക് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും വലിയ കോൺഫിഡൻസോടുകൂടി ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഈ വിജയ പ്രതീക്ഷയിലുള്ളത് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ശബരിനാഥ് ഉൾപ്പെടെയുള്ള പ്രമുഖരെ അപ്പുറത്ത് മേയർ സ്ഥാനാർത്ഥിയായി തന്നെ മുന്നിൽ നിർത്തുമ്പോൾ അത് തന്നെ പ്രചരണമാക്കാൻ, അത് കോൺഗ്രസ് ഒതുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ശബരിനാഥിനെ ഇത്തരത്തിൽ മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു മുന്നോട്ട് പോക്ക് എന്നുള്ളതാണ് സി പി എമ്മും എൽ ഡി എഫും ഒക്കെ നിലവിൽ ആലോചിക്കുന്നത്. മറ്റൊന്ന്, കോർപ്പറേഷനിലെ ഇതുവരെയുള്ള ഭരണമടക്കം പറഞ്ഞുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിലടക്കം കോർപ്പറേഷൻ നേടിയിരിക്കുന്ന അവാർഡുകളും അത്തരത്തിലുള്ള അംഗീകാരങ്ങളും എല്ലാം തന്നെ തുറന്നു പറഞ്ഞുകൊണ്ട് ഒരു പ്രചരണം എന്നതുകൂടി ആലോചിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണയും ബി ജെ പി വലിയ പ്രചരണവുമായി മുന്നോട്ടേക്ക് വന്നിരുന്നു. പക്ഷേ വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു എന്നുള്ളതും ഒരു ആശ്വാസകരമായ കാര്യമാണ്.
എന്തായാലും നല്ല പോരാട്ടമായിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്നുള്ളത് ഉറപ്പാണ്.
അത്തരത്തിൽ അത് ഇനിയും ആവർത്തിക്കും. നേരത്തെ അമ്പതിന് മുകളിലാണെങ്കിൽ ഇത്തവണ
അപ്പോൾ ആ പോരാട്ടത്തിന്റെ ആവേശം ഒട്ടും ചോരാതെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വലിയൊരു ഇലക്ഷൻ സ്ക്വാഡ് തന്നെ റിപ്പോർട്ടറിന് വേണ്ടി ഇറങ്ങുന്നുണ്ട്. ആ ടീമിന്റെ മുൻനിരയിലുള്ള രണ്ടുപേരെയാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്, ആർ റോഷിപാലും സുനിഷ അയ്യല്ലൂരും.